നമസ്കാരം, സ്വാമി ശരണം. നോക്കൂ, ഇന്ന് ഓരോ ഭാരതീയരും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്, ഓരോ ഭാരതീയനും വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇന്നത്തെ ദിവസം കണി കണ്ടുണർന്നത് എന്ന് പറയേണ്ടതുണ്ട്. ഞാൻ തന്നെ ശബരിമലയ്ക്ക് മാലയിട്ടത് കൊണ്ട് ഒരുപാട് നേരത്തെ എണീക്കുന്നത് കൊണ്ട് തന്നെ മൂന്നര നാല് മണി ആയ സമയത്ത് തന്നെ ഈ ഒരു വാർത്തയാണ് കണ്ടുകൊണ്ടാണ് കൺ തുറന്നത്. കാരണം മൊബൈലിൽ അലാറം അടിച്ച സമയത്ത് ഞാൻ മൊബൈൽ ഓഫ് ചെയ്യാൻ എടുത്ത സമയത്ത് ജസ്റ്റ് വാട്സപ്പ് തുറന്ന സമയത്ത് തന്നെ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഭാരതം എക്കാലവും തേടിക്കൊണ്ടിരിക്കുന്ന കൊടും കുറ്റവാളി അയാൾ കൃത്യമായിട്ടും ചത്തൊടുങ്ങി എന്നുള്ള പോസ്റ്റ് സ്ഥിരീകരണത്തിന്റെ ആ വാർത്താ ശകലങ്ങളൊക്കെയാണ് ഇന്ന് രാവിലത്തെ എന്റെ എന്നെ ഉണർത്തിയത്, ഞാൻ കണി കണ്ടത് എന്നതാണ്. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്, ഓരോ ഭാരതീയനും അത്ര കണ്ട് ആഘോഷം തരുന്ന ഒരു ഉത്സവം തരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. എന്താണ് ദാവൂദ് ഇബ്രാഹിം ചത്തത് കൊണ്ട് നമുക്ക് ഇത്ര ആഘോഷം എന്ന് ചോദിക്കുന്നിടത്ത് അത് എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. ഭാരതത്തിൽ ദാവൂദ് ഇബ്രാഹിമിന് ശേഷം അയാളുടെ ആ കാലഘട്ടമൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. അതിൽ അയാൾ എന്ന് മുതലാണോ ഭാരതത്തിൽ ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം ആയിക്കോട്ടെ, ഏതൊക്കെ രീതിയിലുള്ള ഭാരതത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനം, കലാപങ്ങൾ, ഇതിലൊക്കെ പൂർണ്ണമായിട്ടും ഈ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഈ ദുഷ്ടന് പങ്കുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും വലിയ രസകരം എന്താണെന്നറിയാമോ? ഇയാളൊരു പോലീസുകാരന്റെ മകനായിട്ടാണ് ഇയാൾ ജനിക്കുന്നത്. ഇയാൾക്ക് പതിനഞ്ചിൽ പരം പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, വ്യാജ പാസ്പോർട്ടുകൾ അടക്കം പതിനഞ്ചോളം പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇനി അതിലൊക്കെ ഏറ്റവും വേറെ രസകരം, പാകിസ്ഥാന്റെ പ്രിയപ്പെട്ട മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഭാരതത്തിന്റെ ശത്രുവാണ് ഈ ചങ്ങാതി. ഇവനെ വളർത്തിയത് പാകിസ്ഥാനും ചൈന അടക്കമുള്ള ഏതൊക്കെ രാജ്യങ്ങൾ, ഭാരതം വളരുന്നതിൽ അസൂയാലുക്കളായിട്ടുള്ള ഏതൊക്കെ ഭാരതത്തിന്റെ എതിരെയുള്ള രാജ്യങ്ങൾ, ശത്രു രാജ്യങ്ങളുണ്ടോ അവരെല്ലാവരുമാണ് ഇവനെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പാകിസ്ഥാന്റെ മോസ്റ്റ് വാണ്ടഡ് ശത്രുവല്ല മിത്രമായിരുന്നു ഈ ചങ്ങാതി. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയുള്ള ക്രിമിനൽ ആയിരുന്നു ഇവൻ. അജ്ഞാതന്റെ കൈകളാൽ വിഷം ഉള്ളിൽ ചെന്നുകൊണ്ടാണ് ഈ ചങ്ങായി അതിഗുരുതരമായി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതെന്നും പിന്നീട് അയാൾക്ക് വേണ്ടി ദുവാ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമയത്ത് അതിനടിയിൽ വന്ന കുറെ കമന്റുകളൊക്കെ നിങ്ങൾ നോക്കണം. ഇസ്ലാമിക നാമധാരികളെയുള്ള കുറെ ആളുകൾ ആമീൻ, നെയ്മീൻ, പൂമീൻ, പുഴമീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ ആ എഴുപത്തിരണ്ട് ഹൂറികളെയും തുടുത്ത മുലകളും മറ്റുമൊക്കെയുള്ള ആ ഒരു ഹൂറികളെ ഒതുക്കി വെച്ചിരിക്കുന്ന കൂട്ടിക്കൊടുപ്പുകാരനായിട്ടുള്ള ഒരുത്തനെ ദൈവമായിട്ട് കാണുന്ന ആളുകളുടെ കമന്റുകളൊക്കെ അതിലൊന്ന് പോയി നോക്കേണ്ടത് തന്നെയാണ്. അതിൽ നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കാശ്മീരിന് ശേഷം ഏതാണ് ഭാരതത്തിന്റെ ഏറ്റവും തലവേദനയുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പട്ടം ഇന്ന് അൽ കേരളം, അതല്ലെങ്കിൽ പിണറായി രാജാവ് വാഴുന്ന, കറുത്ത വസ്ത്രം കണ്ടു കഴിഞ്ഞാൽ ഹാലിളകുന്ന, ഹിന്ദുവിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഹിന്ദുവിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന ഈ രാജാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനിയിപ്പോൾ ഇതിനെതിരെ ഒരു ഹർത്താലോ അതല്ലെങ്കിൽ പിണറായി വിജയന്റെ ഭരണത്തിന്റെ തണലിൽ ഈ എല്ലാ വാഴകളും ചേർന്നുകൊണ്ട്, ഈ എം എൽ എമാർ പൂർണ്ണമായിട്ടും ചേർന്നുകൊണ്ട് അബ്ദുൾ നാസർ മദനി എന്ന് പറയുന്ന ഭാരതത്തിന്റെ ആ ഒരു ശത്രു, ആ ഒരു ശത്രുവായിട്ടുള്ള ആ ചങ്ങാതിക്ക് വേണ്ടി പ്രമേയം പാസാക്കിയ പോലെ തന്നെ ഒരു രാജ്യദ്രോഹിക്ക് വേണ്ടി, ഒരു ബോംബോളിക്ക് വേണ്ടി, ഇസ്ലാമിക കൊടും ഭീകരന് വേണ്ടി പ്രമേയം പാസാക്കിയ പോലെ തന്നെ ഈ ദാവൂദ് ഇബ്രാഹിം ചത്തതിന് വേണ്ടി പ്രമേയം, അതിൽ ആദരവ് അർപ്പിച്ചുകൊണ്ട് പ്രമേയം പാസാക്കി കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. വല്ല ഹർത്താലോ അതല്ലെങ്കിൽ അനുശോചനമോ ഒക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. നോക്കൂ, ഇനി മറ്റൊരു കണക്ക് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഏകദേശം ആറര പതിറ്റാണ്ട്, അറുപത്തഞ്ച് വർഷത്തോളം ഭാരതത്തെ അടക്കി ഭരിച്ച യു പി എ സർക്കാർ, യു പി എ സർക്കാരിന് നമ്മൾക്കറിയാം കോൺഗ്രസിന്റെ എല്ലാ ലൊട്ടിലൊടുക്കുകളെയും ചേർത്തുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് സർക്കാർ, രാജ്യദ്രോഹികളായിട്ടുള്ള സകല വർഗത്തിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സർക്കാർ. ആ യു പി എ സർക്കാരിന് കീഴിൽ പതിമൂന്ന് പ്രാവശ്യമാണ് ഈ ചെങ്ങായിയെ കയ്യിൽ കിട്ടിയത്. ആലോചിച്ച് നോക്കൂ, ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഭാരതത്തിലെ കലാപമായിക്കോട്ടെ, രാജ്യദ്രോഹമായിക്കോട്ടെ, തീവ്രവാദ പ്രവർത്തനമായിക്കോട്ടെ, അട്ടിമറികളായിക്കോട്ടെ, ഏതൊക്കെ രീതിയിൽ ഭാരതത്തെ ദ്രോഹിച്ചിട്ടുണ്ടോ അതിനെല്ലാം പിറകിൽ പ്രവർത്തിച്ച ഈ കൊടും രാജ്യദ്രോഹിയെ, കൊടും ഭീകരനെ, കൊടും ഈ കൈ നമ്മൾക്ക് മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ക്രിമിനലിനെ പതിമൂന്ന് പ്രാവശ്യമാണ് യു പി എ ഭരണകാലത്ത് റോ മുതലായ ഏജൻസികളുടെ കയ്യിൽ കിട്ടിയത്. മാത്രമല്ല, ദാവൂദിനെ കാലപുരിക്ക് അയക്കാൻ, അല്ലെങ്കിൽ കൊന്നു തള്ളാൻ വേണ്ടി നമ്മുടെ ഏജൻസിയുടെ തോക്കിൻ മുനയിലെ ഇവനെ പതിമൂന്ന് തവണയാണ് കിട്ടിയത്. എന്നിട്ട് ഈ പതിമൂന്ന് തവണയും എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? കൃത്യമായിട്ടും പതിമൂന്ന് പ്രാവശ്യവും അത് അബോർട്ട് ചെയ്യപ്പെട്ടു. അബോർട്ട് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാല് ആ ഓപ്പറേഷൻ ചെയ്യാൻ പാടില്ല, കയറില്ലാതെ കെട്ടിയിടുക എന്ന് കേട്ടിട്ടില്ലേ? അതായത് ഈ തോക്കിൻ മുനയിൽ കിട്ടിയിട്ടുള്ള ഈ കൊടും തീവ്രവാദിയെ, കൊടും ഭീകരനെ, നമുക്ക് ആവശ്യമുള്ള ഭാരതത്തിന്റെ ശത്രുവായിട്ടുള്ള ഈ ദുഷ്ടനെ പതിമൂന്ന് പ്രാവശ്യവും ഒന്നും ചെയ്യാതെ വെറുതെ വിടാൻ വേണ്ടി മുകളിൽ നിന്ന് ഉത്തരവ് കിട്ടി. നമ്മൾ ഒരുപാട് സിനിമകൾ, മേജർ രവി സാറിന്റെ സിനിമകളായിക്കോട്ടെ, മമ്മൂട്ടി മോഹൻലാലൊക്കെ അഭിനയിച്ച ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യം വേണ്ട മിലിറ്ററി ഓപ്പറേഷൻസിന് ഡൽഹിയിൽ നിന്നും ഉത്തരവ് കിട്ടാതെ അവസാനം ആ ഓപ്പറേഷൻ സക്സസ് ആക്കാൻ പറ്റാതെ പരാജയപ്പെട്ട, നിസ്സഹായതയോടെ ഒഴിവാക്കി പോരേണ്ടി വന്നിട്ടുള്ള നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഒക്കെ നമുക്ക് ഒരുപാട് അറിയില്ലേ? അതുപോലെ തന്നെ പതിമൂന്ന് തവണയാണ് നമ്മുടെ ഈ ഓപ്പറേഷൻസിനെ യു പി എ തുരങ്കം വെച്ചത് ഈ ഭീകരന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആറര പതിറ്റാണ്ട് നമ്മുടെ ഭരിച്ച ഇവന്മാർ എന്തിനു വേണ്ടിയാണ് ഭരിച്ചത് എന്ന് ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ട് നമ്മൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, ഈ സോണിയ ഗാന്ധി ആയിക്കോട്ടെ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെയൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യത്തിന്റെ ആ ബന്ധം അവരുമായിട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന് പറയുന്നുണ്ട്, ദില്ലിയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിയുടെ ഫോൺ കോളിലായിരുന്നു ഈ ഓപ്പറേഷനുകളെല്ലാം അബോർട്ട് ചെയ്യപ്പെട്ടത്. അത് ആരായിരിക്കാം എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇവിടെ ആറര പതിറ്റാണ്ട് നമ്മളെ ഭരിച്ച, ഏകദേശം അറുപത്തഞ്ച് അറുപത് എഴുപത് വർഷത്തിനുള്ളിൽ നമ്മളെ ഭരിച്ച, അതിനു മുൻപ് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ നമ്മുടെ രാജ്യത്തെ അഖണ്ഡ ഭാരതത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആ ദുഷ്ടശക്തികൾ, അവരുടെ ആ കരങ്ങൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഭാരതം നശിച്ചു കാണുക. അത് ഒറ്റുകൊടുത്തിട്ടായാലും വേണ്ടില്ല, നശിച്ചായാലും വേണ്ടില്ല, നമ്മുടെ ഈ ഭാരതത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് കിട്ടുന്ന കാശുണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് പുളച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബം ഏത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഗാന്ധി എന്ന് പറയുന്ന മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തിന്റെ മഹാത്മാവാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, അത് എന്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, രാഷ്ട്രീയ അഭിപ്രായമല്ല.
അത്തരത്തിൽ ആ ഗാന്ധി എന്ന് പറയുന്ന പേര് പോലും മോഷ്ടിച്ചെടുത്തുകൊണ്ട് ഗണ്ഡി കുടുംബം ഈ പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ആ കാലശേഷം ഇങ്ങോട്ട് കൂട്ടുകയാണെങ്കിൽ എത്രത്തോളമാണ് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്തത് എന്ന് ചരിത്രം അറിയുന്നവർക്ക് അറിയാൻ പറ്റും. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ചങ്ങാതി? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നൊക്കെയാണ് ഇയാളെ വിളിക്കുന്നത്. മാത്രമല്ല ചാച്ചാജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കളുടെ പേരിൽ പോലും മക്കൾ ദിവസം പോലും ആ അത് ആചരിക്കുന്നുണ്ട് ഇവിടെ. ചാച്ചാജി ദിനമായിട്ടൊക്കെ പല രീതിയിലൊക്കെ ഇയാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അന്ന് മുതലേ ഇയാൾ തന്നെ ഇറക്കി വെച്ച ഒരുപാട് ദിവസങ്ങളൊക്കെ ഉണ്ട്. ആ ദിവസത്തിന്റെ പേര് പോലും ഞാൻ പറയുന്നില്ല. ആ ചെങ്ങാതിയെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ എല്ലാ ഏറ്റവും തൂവെള്ള ജുബയും കൂർത്തയോ എന്താണ് ആ വേഷത്തിന് പറയുക എനിക്കറിയില്ല, എന്തായാലും ആ ഒരു കോട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു റോസാപ്പൂവൊക്കെ തിരികിക്കൊണ്ടല്ലാതെ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ അയാളുടെ ഒരു ഫോട്ടോയോ അയാളുടെ ജീവിത രീതികളോ അയാളുടെ ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടോ? കാണാനാവുകയില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. ആൻഡമാൻ എന്ന് പറയുന്ന അവിടെയുള്ള ഏറ്റവും കൊടും ക്രിമിനലുകൾ, ആ ക്രിമിനലുകളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ബ്രിട്ടീഷുകാർ നടത്തിയിരുന്ന സെല്ലുലാർ ജയിൽ, ആ ജയിലിൽ ഇന്നും ഒരു ചരിത്ര സ്മാരകമായി നിലനിർത്തിയിട്ടുണ്ട്. ആ സെല്ലുലാർ ജയിലിൽ ഇവിടെ ചെരുപ്പ് നക്കിയെന്ന് ആക്ഷേപിക്കുന്ന നമ്മുടെ വീര സവർക്കർ കിടന്ന ആ ജയിലും ആ സെല്ലുകളും എല്ലാം കാണിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പിട്ട് നിങ്ങളൊന്ന് പോയി നോക്കുക. അതിൽ നമ്മുടെ രാഹുൽ ബാലചന്ദ്രൻ ജി കാണിച്ചിട്ടുണ്ട് കൃത്യമായിട്ടും സവർക്കർ പതിമൂന്നോളം വർഷം അവിടെ അനുഭവിച്ചത് എന്തൊക്കെയായിരുന്നു. അവിടെ തടവിലിട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ, ധീര പോരാളികൾ, വിപ്ലവ പോരാളികൾ അവരോട് ഈ ബ്രിട്ടീഷുകാർ ചെയ്തതെന്നൊക്കെ ചിന്തിക്കുക. എന്നിട്ട് ആർക്കാണ് ഇവിടെ വീരപരിവേഷം കിട്ടിയത്? വീര സവർക്കറിന് കിട്ടേണ്ട വീരപരിവേഷം ആരാണ് സവർക്കറിനെ വെറും ചെരുപ്പ് നക്കിയാക്കി മാറ്റിയത്? അതൊക്കെ ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പഠിച്ച ചരിത്രമല്ല യഥാർത്ഥ ചരിത്രം. പച്ച നുണകൾ കൂട്ടിയിണക്കിക്കൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെ ആയാലും ഈ പറയുന്ന ഈ മോഹൻദാസ് ചരം കന്ത് എന്തോ ഒരു ഗാന്ധി, ചരം ചന്ദ് ഗാന്ധി ആയാലും മോഹൻദാസ് എം കെ ഗാന്ധി, ഈ ഗാന്ധിയെ ആയാലും ഇവരെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ തെറ്റായ ചരിത്രമാണ് നമ്മൾ ഇത്രയും നാൾ പഠിച്ചത് എന്ന് യഥാർത്ഥ ചരിത്രത്തിന്റെ ഏടുകളിലൂടെ നമ്മൾ മറച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാനാവും. എന്തായാലും അജ്ഞാതന്റെ കൈ കൊണ്ട് ഇന്ന് ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിമിനലിനെ തന്നെ തീർത്തിരിക്കുന്നു. അത് പാകിസ്ഥാനിന്റെ സെൻട്രൽ വെച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പൂർണ്ണമായിട്ടുള്ള പ്രൊട്ടക്ഷനോട് കൂടി ജീവിച്ചു വരികയായിരുന്നു ഈ ദാവൂദ് ഇബ്രാഹിം. അത് ഇതിനു മുൻപ് നമ്മൾ ഇതുപോലുള്ള ഓപ്പറേഷൻസ് ഒക്കെ കണ്ടിട്ടുള്ളത് ഇസ്രയേലിന്റെ രഹസ്യ സേനയുള്ള ആ ഒരു അവരുടെ മൊസാദിന്റെ ഓപ്പറേഷനിലൂടെയായിരുന്നു. എന്നാൽ ഇന്ന് മൊസാദ് ഇസ്രായേലിന്റെ അവരുടെ ആ രഹസ്യ ഓപ്പറേഷൻ നടത്തുന്ന മൊസാദിനേക്കാൾ വെല്ലുന്ന രീതിയിലേക്ക് നമ്മുടെ ഭാരതത്തിന്റെ ഇന്റലിജൻസ് ആയിക്കോട്ടെ, റോ ആയിക്കോട്ടെ, ആ ഒരു ഏജൻസികളെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ദുഷ്ടരായിട്ടുള്ള ശത്രുക്കളെ തീർത്ത് കളയുന്ന സന്തോഷ വാർത്തകൾ ഇനി അങ്ങോട്ട് ഓരോ ദിവസവും നമ്മൾക്ക് കേൾക്കാം. അത് ഭാരതത്തിന് അകത്തുള്ളതായാലും പുറത്തുള്ളതായാലും കൃത്യമായിട്ടും ഭാരതത്തിന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തീർക്കാനുള്ള ആ കഴിവിലേക്ക് ഭാരതം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി രാജ്യദ്രോഹികൾ അന്ന് ഇനി രാജ്യത്തിനെതിരെ ദ്രോഹം ചെയ്യുമ്പോൾ ഒന്ന് വിറയ്ക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഭാരതത്തിനുള്ളിലായാലും പുറത്തായാലും ഭാരതം ഓരോ എണ്ണത്തിനെയും നോട്ടമിട്ട് നോട്ടമിട്ട് തിരഞ്ഞ് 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 ചെന്നുകൊണ്ട് തന്നെ തീർക്കും എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. അതിനിപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നു എന്ന് നാഷണൽ ചാനലുകളും ഇന്റർനാഷണൽ ചാനലുകളും ഒക്കെ സ്ഥിരീകരണ വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. ഈവൻ എഴുപത്തിരണ്ട് ഹൂറികളെയും തേടിക്കൊണ്ട് ഞമ്മന്റെ കൂട്ടിക്കൊടുപ്പുകാരന്റെ അടുത്തോട്ട് പോയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അതിവിടെ പങ്കുവെക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.